ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉലമാക്കളെ, ഉമറാക്കളെ, സഹോദരങ്ങളെ, ഉമ്മപങ്ങന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സദസ്സിനെ കബൂൽ ചെയ്യുമാറാകട്ടെ. പരിശുദ്ധമായ റമളാൻ പരിശുദ്ധമായ ഹജ്ജിന്റെ മാസമാണ്. റമളാനിന്റെ പവിത്രതകളെല്ലാം വിളിച്ചോതി അല്ലാഹു സുബ്ഹാനഹു വ തആല റമളാനിന് ശേഷം പുണ്യമായ കുറേ ദിനരാത്രങ്ങളെ പരിചയപ്പെടുത്തുന്ന മാസമാണ് പരിശുദ്ധമായ ഹജ്ജിന്റെ മാസം. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ത്യാഗസ്മരണകൾ വിളിച്ചോതുന്ന മാസം. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് ജനകോടികളിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകൾ പാപത്തിന്റെ കൂമ്പാരവുമായി പരിശുദ്ധ കഅബയുടെ പൂമുഖ പൂമുറ്റത്തേക്ക് വിന്യസിക്കുന്ന മാസം. കോടികളുടെ പാപങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിന്റെ പവിത്രമേറിയ പരിശുദ്ധമായ ഭവനത്തിന്റെ തിരുമുറ്റത്തിൽ ഖിൽഅ പിടിച്ചുകൊണ്ട് ലോക ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പരിശുദ്ധമായ മാസമാണ് ഈ ഹജ്ജിന്റെ മാസം. ഹജ്ജിന്റെ മാസം. അൽ ഹജ്ജു അശ്ഹുറും മഅലൂമാത്. ഹജ്ജ് എന്ന തീർത്ഥാടനം അറിയപ്പെട്ട ചില ദിവസങ്ങളും മാസങ്ങളുമാണെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു അറിയിക്കുന്നു. റമളാനിന്റെ മുപ്പത് നിരരാത്രങ്ങൾ സജീവമാക്കിയ മനുഷ്യ മക്കളെ, നിങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരം പൂർണ്ണമായി അള്ളാഹു വാഗ്ദാനം ചെയ്തുകൊണ്ട് പരിശുദ്ധമായ ഹജ്ജിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. അൽ ഹജ്ജു അശ്ഹുറും മഅലൂമാത്. അറിയപ്പെട്ട ചില ദിനരാത്രങ്ങളാണ്, മാസങ്ങളാണ് ഹജ്ജ് എന്ന് പറയുന്നത്. ഫമൻ ഫറള ഫീഹിന്നൽ ഹജ്ജ ഫലാ റഫസ വലാ ഫുസൂഖ വലാ ജിദാല ഫിൽ ഹജ്ജ്. ഈ ഹജ്ജിന്റെ മാസങ്ങളിൽ ഹജ്ജിന് വേണ്ടി ആരൊരാൾ പുറപ്പെടാൻ തീരുമാനിച്ചിരിക്കുന്നുവോ, തീർച്ച അവന് അവന്റെ ഭാഗത്ത് നിന്ന് ഒരു ന്യൂനതകളോ ഒരസഭ്യമോ ഒരു മോശമായ വാക്കുകളോ മ്ലേച്ഛമായ സംസ്കാരങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകാൻ പാടില്ല എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു ലോകത്തോടറിയിക്കുന്ന മാസമാണ് നമ്മളിലൂടെ കഴിഞ്ഞു പോകുന്നത്. സഹോദരങ്ങളെ, ഒന്ന് രണ്ട് ദിവസങ്ങൾ കൂടിക്കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട ഹാജിമാർ മിനായിൽ തമ്പടിച്ചുകൊണ്ട് പരിശുദ്ധമായ അറഫയ്ക്ക് വേണ്ടി പ്രതീക്ഷിക്കുന്ന ദിനരാത്രങ്ങളാണ്. അള്ളാഹു സൂറത്തുൽ ഫജ്റിലൂടെ ഈ ദിനരാത്രങ്ങളെ കുറിച്ച് പരിചയപ്പെടുത്തിയില്ലേ? വൽ ഫജ്രി അശ്ർ, പത്ത് രാത്രിയെ കുറിച്ച് പരിചയപ്പെടുത്തിയെങ്കിൽ ആ പത്ത് രാത്രിയിലാണ് നാം ഇപ്പോൾ. അതുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് കേൾക്കാനും പഠിക്കാനും മനസ്സിലാക്കാനും ഈ ഒരു ഇബാദത്ത്, ഈ ഒരു ആരാധനയിൽ പങ്കാളികളാകുവാനും ഈ വിനീതൻ ഈ സദസ്സിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. ഇൽമിന്റെ സദസ്സാണിത്, സ്വർഗത്തിന്റെ പൂങ്കാവനമാണിത്. പ്രവാചകനെ പ്രകീർത്തിക്കുന്ന മുസ്ലിം സമുദായമേ, പ്രവാചകന്റെ ചാരത്ത് പോയി സലാം ചൊല്ലാൻ ഇഷ്ടപ്പെടുന്ന മുസ്ലിം സമുദായമേ, പ്രവാചകന്റെ ശഫാഅത്തിന് വേണ്ടി യാചിക്കുന്ന ആഗ്രഹിക്കുന്ന മുസ്ലിം സമുദായമേ, അതേ പ്രവാചകന്റെ വാക്കിനെ നീ ഇഷ്ടപ്പെടുമോ അതോ പ്രവാചകനെ നീ തള്ളിപ്പറയുമോ? പ്രവാചകനെ നീ ഇഷ്ടപ്പെടുമെങ്കിൽ, പ്രവാചകന്റെ വാക്കിനെ നീ അംഗീകരിക്കുമെങ്കിൽ, മദീന പള്ളിയുടെ ഉമ്മറപ്പടിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഷഫീഉനാ വസനദുനാ വഖുർറതി അയുനിനാ വസമറതി ഫുആദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ദുനിയാവിലെ രണ്ട് സ്വർഗത്തെ പരിചയപ്പെടുത്തിയെങ്കിൽ അതിൽ ഒരു സ്വർഗമാണ് പരിശുദ്ധമായ മദീന പട്ടണം, പരിശുദ്ധമായ റൗള ശരീഫ്. മാ ബൈന ബൈതി വമിംബരി റൗളത്തും മിൻ റിയാദിൽ ജന്ന. എന്റെ വീടിന്റെയും മിമ്പറിന്റെയും ഇടയിലുള്ള സ്ഥലം അത് റൗളയാണ്, റൗളയാണ്. അത് സ്വർഗത്തിന്റെ പൂങ്കാവനമാണ്, സ്വർഗീയ ആരാമമാണ്. ആ സ്വർഗീയ ആരാമത്തിൽ ആര് അല്പസമയം വിശ്രമിച്ചുവോ, രണ്ട് റക്അത്ത് നമസ്കരിച്ചുവോ, അവിടെ വന്നെനിക്ക് സലാം ചൊല്ലിയോ, സലാത്ത് ഓതിയോ, ഖുർആൻ പാരായണം നടത്തിയോ, കുന്തു ലഹു ശഫീഅൻ വശഹീദൻ യൗമൽ ഖിയാമ, ഞാൻ അവന് വേണ്ടി നാളെ ഖിയാമത്ത് നാളിൽ ശഫാഅത്ത് ചെയ്യും, സാക്ഷ്യമാകുമെന്ന് സയ്യിദുനാ വസനദുനാ വശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചുവെങ്കിൽ അതേ പ്രവാചകൻ തന്നെ പഠിപ്പിച്ച വാച വചനമാണ്, വാക്കാണ് ദീനിന്റെ മജ്ലിസും റൗളയാണ്, റൗളയാണ്. വിജ്ഞാനത്തിന്റെ മജ്ലിസ്. വിജ്ഞാനമില്ലെങ്കിൽ മുസ്ലിം സമുദായമേ, നിന്റെ പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ നിനക്ക് കഴിയില്ല. നിന്റെ പ്രവർത്തനങ്ങളെല്ലാം അള്ളാഹുവിനെ തൃപ്തിപ്പെട്ടതാക്കിയെടുക്കണമെങ്കിൽ, പടച്ചവന്റെ തൃപ്തിക്ക് അനുകൂലമാകണമെങ്കിൽ, അള്ളാഹുവിന്റെ തൃപ്തി ലഭിക്കണമെങ്കിൽ, നിന്റെ ഈമാൻ സലാമത്തിലാകണമെങ്കിൽ, നിന്റെ ദീൻ നീ വിശ്വസിക്കുന്ന വിശ്വാസം അത് പൂർത്തീകരണത്തിലേക്ക് എത്തണമെങ്കിൽ തീർച്ചയായും നിനക്ക് അറിവ് അത്യന്താപേക്ഷിതമാണ്, വിജ്ഞാനം ആവശ്യമാണ്. ഞാനെല്ലാം തികഞ്ഞവനാണെന്ന ധാരണ അത് പിശാചിന്റെ ധാരണയാണ്. അതാണ് പിശാചിന് തുടക്കത്തിൽ തന്നെ അള്ളാന്റെ കൽപ്പനയെ ലംഘിക്കേണ്ടി വന്നത്. പടച്ച തമ്പുരാൻ കാലാകാലവും എക്കാലവും പിശാചിനെ ലാനത്ത് ചെയ്തു കഴിഞ്ഞു, ശപിക്കപ്പെട്ട് കഴിഞ്ഞു. ശപിക്കപ്പെട്ട പിശാച്, ആ പിശാചിന്റെ ശാപത്തിൽ നിന്ന് മോചനം തേടിക്കൊണ്ടാണ് നമ്മുടെ സകലമാന പ്രവർത്തനങ്ങളുടെയും തുടക്കം. നമസ്കാരത്തിലാണെങ്കിലും തുടക്കത്തിൽ പിശാചിനെ തൊട്ട് അള്ളാഹുവിനോട് കാവൽ ചോദിക്കും.
ഒരു ശാരീരിക ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ശാരീരിക ബന്ധത്തിലും പിശാചിന്റെ ഷർറിനെ തൊട്ട് അള്ളാഹുവിനോട് കാവൽ ചോദിക്കും. ഒരു കാര്യത്തിന് തുടക്കം കുറിക്കുമ്പോഴും പിശാചിന്റെ ഷർറുകളെ തൊട്ട് കാവൽ ചോദിക്കും. ഖുർആൻ പാരായണം ചെയ്യാൻ ആരംഭിക്കുമ്പോഴും പിശാചിന്റെ ഷർറിനെ തൊട്ട് നാം അള്ളാഹുവിനോട് കാവൽ ചോദിക്കും. അങ്ങനെ പിശാചിന്റെ ഷർറിനെ തൊട്ട് കാവൽ ചോദിക്കുമെങ്കിൽ പിശാചിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല എക്കാലവും ശപിച്ചുപോയി ശപിച്ചുപോയി എങ്കിൽ ബഹുമാനമുള്ള സഹോദരങ്ങളെ, പിശാചിന്റെ വഴിയിൽപ്പെടാതെ ജീവിക്കണം. പിശാചിന്റെ വഴിയിൽപ്പെടാതെ ജീവിച്ച് മരിച്ചു പോകണമെങ്കിൽ ഇൽമ് അത്യാവശ്യമാണ്, വിജ്ഞാനം അത്യന്താപേക്ഷിതമാണ്. ഏറ്റവും വലിയ ഇൽമ് ലഭിച്ചവൻ ഞാനാണ്, ഞാനാണ് അറിവുള്ളവൻ, എനിക്കെല്ലാം അറിയാം. ഒരു വിജ്ഞാന സദസ്സിലൂടെ, ഒരു പ്രഭാഷണത്തിലൂടെ എനിക്കിനി ഒരു ഇൽമ് കേൾക്കേണ്ട എന്ന തന്റെ ഇടത്തോടു കൂടിയുള്ള വാക്ക് നിന്റെ മനസ്സിൽ തെളിഞ്ഞു പോയാൽ അത് പിശാചിന്റെ ഭാഗത്ത് നിന്ന് വരുന്നതാണെന്ന് നീ ഓർത്തു പോകണം. മുസ്ലിം സഹോദര, നിനക്ക് വേണ്ടി സജ്ജീകരിക്കപ്പെട്ട സദസ്സ്, നിനക്ക് വേണ്ടി ഒരുമിച്ച് കൂട്ടപ്പെട്ട സദസ്സ്, നിന്റെ ദീജീന ദീനിയായ ജീവിതത്തിന്റെ പ്രഥമമായ ആവശ്യങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ചർച്ച ചെയ്യപ്പെടുന്ന സദസ്സ്, ആ സദസ്സ് ഇൽമിന്റെ സദസ്സ്, അത് സ്വർഗീയ ആരാമമാണ്, അത് സ്വർഗീയ പൂങ്കാവനമാണ്. ആ സദസ്സിൽ വന്ന് പങ്കാളിത്തം വഹിക്കുന്നവർക്കും ഞാൻ ശഫാഅത്ത് ചെയ്യുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് വിജ്ഞാന സദസ്സാണ്, ഖുർആനിന്റെ സദസ്സാണ്, ഹദീസിന്റെ സദസ്സാണ്, ഇൽമിന്റെ സദസ്സാണ്, ദിക്റിന്റെ സദസ്സാണ്, സ്വലാത്തിന്റെ സദസ്സാണ്, തസ്ബീഹിന്റെ സദസ്സാണ്, തഹ്ലീലിന്റെ സദസ്സാണ്, ദുആയുടെ സദസ്സാണിത്. പരിശുദ്ധമായ രാവാണിത്. ഈ രാവിൽ വിജ്ഞാനത്തെ കേൾക്കുവിൻ. മനുഷ്യമക്കളെ, നിങ്ങളുടെ മനോമുകുരങ്ങളിൽ അടഞ്ഞുകിടക്കുന്ന സന്ദേഹത്തിന്റെ അധ്യായങ്ങളുണ്ടല്ലോ, ആ അധ്യായങ്ങളെല്ലാം എന്നേക്കുമായി പൊട്ടിച്ചു കളയുവിൻ. ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുവിൻ, മനസ്സിലാക്കുവിൻ, കാര്യബോധത്തോടുകൂടി ജീവിക്കുവിൻ. അനിസ്ലാമിക ജീവിതം കാലത്തിന്റെ ചവിട്ടുകൊട്ടയിലേക്ക് വലിച്ചെറിയുവിൻ. ഈ ലോകമല്ല നമുക്ക് സ്ഥിരമായത്. ഇവിടെ നമുക്ക് സ്ഥിര ജീവിതമില്ല. ഏത് സമയത്തും മരിച്ചു പോകാം, എങ്ങനെയും മരിച്ചു പോകാം, എവിടെ വെച്ചും മരിച്ചു പോകാം, എപ്പോഴും മരിച്ചു പോകാം. നാം ഇവിടെ ഇഷ്ടപ്പെടുന്ന സന്താനങ്ങളോ നമ്മുടെ സമ്പത്തോ നമ്മുടെ കുടുംബമോ നമ്മുടെ സുഹൃത്തുക്കളോ ഒന്നും തന്നെ നമുക്ക് ദുനിയാവിലും ഗുണപ്പെടുകയില്ല, ആഖിറത്തിലും ഗുണപ്പെടുകയില്ല. പിന്നെയോ നമ്മോടൊപ്പം അനുഗമിക്കുന്നത്, നമ്മോടൊപ്പം വരുന്നത്, നമ്മെ ഖബറിൽ സഹായിക്കുന്നത്, നമ്മെ മഹ്ശറിൽ സഹായിക്കുന്നത് നമ്മൾ ചെയ്യുന്ന സുഹൃതങ്ങൾ മാത്രമാണ്, നന്മകൾ മാത്രമാണ്, നന്മകൾ മാത്രമാണ്. അതുകൊണ്ട് സാബിഖൂ ഇലൽ ഖൈറാത്ത്, നന്മകളിലേക്ക് മുന്നേറുവിൻ.
നന്മകളിലേക്ക് മുന്നേറുവിൻ. മുസ്ലിം സമുദായമേ, നന്മകളിലേക്ക് മുന്നേറിക്കൊണ്ട് ഈമാനിക ജീവിതം നയിച്ച് അവസാനം ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകുമ്പോൾ അവസാനമായി നിന്റെ റൂഹ് പിടിക്കാൻ അസ്രായീൽ ഇറങ്ങി വരുമ്പോൾ സുസ്മേരവദനായി സ്വർഗം കണ്ട് ചിരിച്ചു മരിക്കാനുള്ള പ്രയത്നത്തിന് നീ തുടക്കം കുറിക്കുവിൻ. അതിനുള്ള അവസരമാണ് വിജ്ഞാനം, അതിനുള്ള അവസരമാണ് ഈ വിജ്ഞാനത്തിൽ പങ്കാളിയാവൽ. അതുകൊണ്ട് എൻ്റെ സുഹൃത്തുക്കളെ, സഹോദരങ്ങൾ, വിജ്ഞാന സദസ്സിലേക്ക് കടന്നു വരണം. കേൾക്കുവിൻ, മനസ്സിലാക്കുവിൻ. പരിശുദ്ധ ഖുർആനിന്റെ ഉത്ബോധനമാണ്. ഫബശ്ശിർ ഇബാദില്ലദീന യസ്തമിഊനൽ ഖൗൽ ഫയത്തബിഊന അഹ്സന. നബിയേ, തന്റെ അടിമകൾക്ക് സന്തോഷ വാർത്ത അറിയിക്കൂ നബിയേ. അവർ കേൾക്കട്ടെ, ദീന് കേൾക്കട്ടെ, നല്ലത് അതിൽ നിന്നും തെരഞ്ഞെടുത്ത് പിൻപറ്റിക്കൊള്ളട്ടെ. അങ്ങനെ പിൻപറ്റി ജീവിക്കുന്ന തന്റെ അടിമകൾക്ക്, എന്റെ അടിമകൾക്ക്, എന്റെ ദാസന്മാർക്ക് സന്തോഷ വാർത്ത അറിയിക്കൂ നബിയേ, സന്തോഷ വാർത്ത അറിയിക്കൂ നബിയേ എന്ന് പടച്ച തമ്പുരാൻ പുന്നാര ഹബീബിനോട് അറിയിച്ചുവെങ്കിൽ കേൾക്കുവിൻ, നല്ലത് പിൻപറ്റുവിൻ, ഇഷ്ടമില്ലാത്തത് മാറ്റിവെക്കുവിൻ. അതാണ് ഈ വിനീതന്റെ പ്രസംഗത്തിൽ ആമുഖമായി നിങ്ങളോട് പറയാനുള്ളത്. അതുകൊണ്ടൊരു വലിയ വിഷയത്തെ ഈ രണ്ട് ദിവസം ഇൻഷാ അള്ളാ ഈ സദസ്സിൽ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഒരു വലിയ വിഷയം, മർമ്മപ്രധാനമായ വിഷയം, മുസ്ലിം സമുദായം മനസ്സിലാക്കേണ്ട വിഷയം, എല്ലാവരും അംഗീകരിക്കേണ്ട വിഷയം, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട വിഷയം. അതിലൂടെ മാത്രമേ സ്വർഗത്തിലേക്ക് എത്താൻ കഴിയൂ. എന്താണ് ആ വിഷയം? വലിയ വിഷയം എന്നൊക്കെ പറയുമ്പോൾ നമ്മളങ്ങോട്ട് പേടിച്ചു പോണ്ട. കുടുംബജീവിതം, വൈവാഹിക ജീവിതം, വൈവാഹിക കുടുംബ വ്യവസ്ഥ എന്തെന്ന് ഇസ്ലാം നമ്മെ പഠിപ്പിച്ചു തരുന്നുവെങ്കിൽ എന്താണ് കല്യാണം, എന്താണ് നിക്കാഹ്, എന്താണ് വിവാഹം, ആരാണ് ഭാര്യ, ആരാണ് ഭർത്താവ്, ഭർത്താവിന്റെ സ്ഥാനമെന്ത്, ഭാര്യയുടെ സ്ഥാനമെന്ത്, ഇസ്ലാമിൽ വൈവാഹിക ജീവിതത്തിന് എന്താണ് സ്ഥാനമാനങ്ങളും മാനദണ്ഡങ്ങളും? ഏ മുസ്ലിം സമുദായമേ, നീ പഠിച്ചിട്ടുണ്ടോ? നീ മനസ്സിലാക്കിയിട്ടുണ്ടോ? നിനക്കറിവുണ്ടോ ആ വിഷയത്തിൽ? എങ്ങനെയോ ഒരു പെണ്ണിനെ കെട്ടി കുറെ കാലം ജീവിച്ച് നിന്റെ ആർത്തിയും നിന്റെ അഭിലാഷങ്ങളും പൂർത്തിയാക്കി കറിയാപ്പില വലിച്ചെറിയുന്നത് പോലെ പെണ്ണിനെ വലിച്ചെറിഞ്ഞുകൊണ്ട് കുടുംബത്തിൽ അസ്വസ്ഥത ഉണ്ടാക്കലല്ലേ നിന്റെ സ്ഥലം, നിന്റെ സ്വഭാവം? അതിനൊരു പരിഹാരം വേണം, അതിനൊരു തിരശീല വേണം. അതുകൊണ്ട് യുവാക്കളെ, യുവതികളെ കടന്നു വരിക. കുടുംബ ജീവിതത്തിന്റെ ഇസ്ലാമിക മാനദണ്ഡം എന്തെന്നൊന്ന് പഠിക്കട്ടെ.
പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരും നിന്നതെന്നാണ്, ഹൃദയം തൂകുന്നതെന്നാണ്. പുന്നാര നബീന കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂകുന്നതെന്നാണ്.